കേരള പ്രവാസി ക്ഷേമനിധി ബോർഡ് എന്താണ്, എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് കേരള പ്രവാസികൾക്കു വേണ്ടി ക്ഷേമനിധി ബോർഡ് നടപ്പിലാക്കുന്നത് എന്നതിനെപ്പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുവാൻ പോകുന്നത്. കേരള സർക്കാർ രാജ്യത്തിന് തന്നെ മാതൃകയാക്കി നടപ്പിലാക്കിയ ഒരു നിയമമാണ് കേരള പ്രവാസി കേരളീയ ക്ഷേമ ആക്ട്. ഈ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരള പ്രവാസി കേരളീയ ക്ഷേമ ബോർഡിൻ്റെ പ്രവർത്തനം 15 അംഗ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ നിയന്ത്രണത്തിൽ 12/3/2009 നിലവിൽ വന്നു. ഇതിൽ അംഗങ്ങളായി അംശാദായം അടയ്ക്കുന്ന, മാസം തോറും അടയ്ക്കുന്ന ഏതൊരു പ്രവാസിക്കും അവരുടെ നിലവിലുള്ള വരുമാനം പരിഗണിക്കാതെ മിനിമം 60 വയസ്സിന് ശേഷം മാസം തോറും 3000 അല്ലെങ്കിൽ 3500 രൂപയും മാക്സിമം 6000 അല്ലെങ്കിൽ 7000 രൂപ വരെയുമാണ് ലഭിക്കുന്നത്. നിലവിൽ ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്നും ഓൺലൈനായി ബോർഡിൽ അംഗത്വം എടുക്കുവാനും ഓൺലൈനിലൂടെ തന്നെ മാസം തോറും അംശാദായം അടയ്ക്കുന്നതിനും അതുപോലെ 60 വയസ്സാകുമ്പോൾ ഓൺലൈനിലൂടെ തന്നെ പെൻഷന് അപേക്ഷിക്കുന്നതിനും കഴിയുന്നതാണ്. പ്രവാസികളുടെ സമഗ്രമായ ക്ഷേമവും ഉന്നമനവും ലക്ഷ്യമാക്കി പ്രവർത്തിച്ചു വരുന്ന കേരള പ്രവാസി കേരളീയ ക്ഷേമ ബോർഡ് ഇതിലെ അംഗങ്ങളായ പ്രവാസികൾക്ക് പെൻഷനും അതുപോലെ മറ്റാനുകൂല്യങ്ങളും എത്തിച്ചു നൽകുന്നു. അങ്ങനെ പ്രവാസ ജീവിതം മനോഹരമാക്കുവാൻ എല്ലാ പ്രവാസികളും ഇതിൽ അംഗത്വം എടുക്കേണ്ടതാണ്. ആദ്യമായി ചെയ്യേണ്ടത്, ഈ സൈറ്റ് ഇപ്പോൾ കാലോചിതമായി പരിഷ്കരിക്കുകയും പെൻഷനും മറ്റ് ആനുകൂല്യങ്ങൾക്കും അപേക്ഷിക്കുന്നതിന് ഒരു വെബ്സൈറ്റ് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ആ വെബ്സൈറ്റിൻ്റെ പേരാണ് www.pravasikerala.org എന്നത്. www.pravasikerala.org എന്നത്. നിങ്ങൾ ഗൂഗിളിൽ പോയി പ്രവാസി കേരള എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ pravasikerala.org എന്നൊരു സൈറ്റ് കാണുവാൻ കഴിയുന്നതാണ്. ഇത് ഓപ്പൺ ആക്കുമ്പോൾ മലയാളത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെയൊരു സൈറ്റ് കാണുവാൻ കഴിയുന്നതാണ്. ഇത് ഇംഗ്ലീഷിൽ വേണമെങ്കിൽ മുകളിൽ ഭാഷ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏകദേശം 8 ലക്ഷത്തോളം അംഗങ്ങൾ ഇപ്പോൾ പ്രവാസി പെൻഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനിയും ഈ പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്വം എടുക്കുന്നതിനുള്ള യോഗ്യതകൾ എന്തൊക്കെ എന്ന് നോക്കാം. അപേക്ഷകൻ്റെ പ്രായപരിധി 18-നും 60 വയസ്സിനും മധ്യേ ഉള്ളവരായിരിക്കണം. ഇതിൽ 3 വിഭാഗത്തിലുള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കുവാൻ കഴിയുന്നത്. ഒന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് ഇപ്പോഴും വിദേശത്ത് ജോലി ചെയ്യുന്നവർ, അവരെ 1A വിഭാഗം എന്നാണ് അറിയപ്പെടുന്നത്. രണ്ടാമത്തേത് 2 വർഷത്തിൽ കുറയാത്ത കാലയളവിൽ വിദേശത്ത് ജോലി ചെയ്ത്, അതായത് ഇന്ത്യക്ക് വെളിയിൽ ജോലി ചെയ്ത് തിരിച്ച് ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ വന്നിട്ടുള്ളവർ, അവരെ 1B വിഭാഗത്തിലാണ് അറിയപ്പെടുന്നത്.
മൂന്നാമത്തെ കൂട്ടർ എന്ന് പറയുന്നത് ഇന്ത്യയിലെ മറ്റേതെങ്കിലും സംസ്ഥാനത്ത്, കേരളമൊഴിച്ച് മറ്റേതെങ്കിലും സംസ്ഥാനത്ത് കുറഞ്ഞത് 6 മാസമെങ്കിലും ജോലി സംബന്ധമായി താമസിച്ച് വരുന്നവർ ആയിരിക്കണം. ഇവരെ ഫോം 2A എന്ന് അറിയപ്പെടുന്നു. ഈ സൈറ്റിൽ ലോഗിൻ ചെയ്ത് ഓൺലൈനായിട്ടാണ് ഇപ്പോൾ ഇതിന് അപേക്ഷിക്കേണ്ടത്. ഇതിൻ്റെ അപേക്ഷാ ഫീസ് 200 രൂപയാണ്. ഇനിയും അപേക്ഷ സമർപ്പിക്കേണ്ട ഓഫീസുകൾ എവിടെയെന്ന് നോക്കാം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ അപേക്ഷകൾ തിരുവനന്തപുരം ഓഫീസിലും ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലെ അപേക്ഷകൾ എറണാകുളം ഓഫീസിലും മറ്റ് എല്ലാ ജില്ലകളിലെയും അപേക്ഷകൾ കോഴിക്കോട്ട് ഓഫീസിലുമാണ് നൽകേണ്ടത്. അംഗത്വ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇനിയും ഈ അപേക്ഷയോടൊപ്പം പാസ്പോർട്ട്, വിസയുടെ കോപ്പി, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഇനിയും വിദേശത്തു നിന്നും തിരിച്ചു വന്നവരാണെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള വില്ലേജ് ഓഫീസറുടെ അല്ലെങ്കിൽ ഗസറ്റ് ഓഫീസറുടെ ഒരു സർട്ടിഫിക്കറ്റ്, അതായത് 2 വർഷം പ്രവാസിയായിരുന്നുവെന്നും ഇപ്പോൾ നാട്ടിൽ സ്ഥിരതാമസമാണെന്നും ഉള്ള സർട്ടിഫിക്കറ്റ്. ഇതിൻ്റെ ഫോർമാറ്റ് ഈ സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പ്രിൻ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. അത് വില്ലേജ് ഓഫീസിൽ കൊണ്ടുപോയി സൈനും സീലും എടുത്ത് ഉപയോഗിച്ചാൽ മതിയാവുന്നതാണ്. ഇനി കേരളത്തിന് പുറത്ത് ഇപ്പോഴും തൊഴിൽ ചെയ്യുകയാണെങ്കിൽ തൊഴിലുടമയിൽ നിന്നോ അവിടെയുള്ള വില്ലേജ് ഓഫീസിൽ നിന്നോ കളക്ട് ചെയ്ത സർട്ടിഫിക്കറ്റ് കൂടി ഇതിൻ്റെ കൂടി മൂന്നാമത്തെ ഗ്രൂപ്പിലുള്ളവർക്ക് അപ്ലോഡ് ചെയ്യണം. ഇതിൻ്റെ ഫോർമാറ്റും നിങ്ങൾക്ക് ഈ സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ഈ സൈറ്റിലൂടെ നിങ്ങൾക്ക് വായിച്ചും മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പോൾ എല്ലാം ഓൺലൈനിൽ കൂടി ചെയ്യാവുന്നതുകൊണ്ട് ഫിസിക്കലായി അപേക്ഷ സമർപ്പിക്കാതെ ഓൺലൈനിൽ കൂടി ചെയ്യുന്നതാണ് നല്ലത്. ഇന്ന് സംസ്ഥാനത്തുള്ള എല്ലാ അക്ഷയ സെൻ്ററുകളിലും സ്വന്തമായി ഓൺലൈനിലൂടെയും വളരെ എളുപ്പം രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരമാണ് ഇതിൻ്റെ മുഖ്യ ഓഫീസെങ്കിലും എറണാകുളം, കോഴിക്കോട്ട് എന്നീ സ്ഥലങ്ങളിൽ ഇതിൻ്റെ റീജിയണൽ ഓഫീസുകൾ ഉണ്ട്. അതിൻ്റെ അഡ്രസ്സ് നിങ്ങൾക്കിവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഇനിയും 200 രൂപ രജിസ്റ്റർ ചെയ്ത് രജിസ്ട്രേഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത മാസം മുതൽ തന്നെ രജിസ്ട്രേഷൻ നമ്പർ ലഭിക്കുന്നതാണ്. അത് ലഭിച്ചതിന് ശേഷം മാസം തോറും നാം സബ്സ്ക്രിപ്ഷൻ, അതായത് അംശാദായം അടച്ച് തുടങ്ങാവുന്നതാണ്. വിദേശത്തിപ്പോഴും ജോലി ചെയ്യുന്ന ഒരാൾക്ക് പ്രതിമാസം 350 രൂപയും തിരിച്ചു വന്ന പ്രവാസിക്ക് 200 രൂപയും ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന പ്രവാസി കേരളീയന് 200 രൂപയുമാണ് അംശാദായം മാസം തോറും അടയ്ക്കേണ്ടത്. 350 രൂപ മാസം തോറും അടയ്ക്കുന്ന വ്യക്തിക്ക് മിനിമം 3500 രൂപയാണ് മാസം തോറും 60 വയസ്സിന് ശേഷം പെൻഷൻ ലഭിക്കുന്നത്. അതുപോലെ 200 രൂപ മാസം തോറും അടയ്ക്കുന്ന തിരിച്ചു വന്ന പ്രവാസിക്കും മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും മിനിമം 3000 രൂപയുമാണ്. മിനിമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കുറഞ്ഞത് 5 വർഷമെങ്കിലും അംശാദായം തുടർച്ചയായി അടച്ചിട്ടുള്ളവരെയാണ്.
ഇനി പ്രവാസി പെൻഷനിൽ 7000 രൂപ വരെ 60 വയസ്സിന് ശേഷം കിട്ടുമെന്ന് പറയുന്നത് ആർക്കാണ് എന്ന് നോക്കാം. ഈ പെൻഷനിൽ പദ്ധതിയിൽ 18 വയസ്സ് മുതൽ 60 വയസ്സ് വരെ അംഗമാകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തുടർച്ചയായി 5 വർഷമെങ്കിലും അംശാദായം അടയ്ക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ 18-ാമത്തെ വയസ്സിൽ ചേരുന്ന ഒരു വ്യക്തി 23 വയസ്സാകുമ്പോൾ 5 വർഷം പൂർത്തിയാകുന്നതാണ്. എന്നാൽ ആ വ്യക്തിക്ക് പെൻഷൻ ലഭിക്കണമെങ്കിൽ 60 വയസ്സ് വരെ അംശാദായം തുടർന്ന് 23 വയസ്സിന് ശേഷവും അടച്ചുവെങ്കിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് ഓർക്കേണ്ടതാണ്. ആ വ്യക്തി 23 വയസ്സിന് ശേഷം അംശാദായം അടച്ചിട്ടില്ല എങ്കിൽ 60 വയസ്സാകുമ്പോൾ ആ വ്യക്തിക്ക് പെൻഷൻ പോയിട്ട് അടച്ച 5 വർഷത്തെ പൈസ പോലും തിരിച്ച് കിട്ടുകയില്ല എന്നും ഓർക്കണം. പിന്നെ എങ്ങനെയാണ് 7000 രൂപ 60 വയസ്സിന് ശേഷം കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ 18 വയസ്സിൽ ചേർന്ന വ്യക്തി 23 വയസ്സിന് ശേഷം അടയ്ക്കുന്ന തുകയുടെ 5 വർഷത്തിന് ശേഷം അടയ്ക്കുന്ന തുകയുടെ 3% കൂടി മിനിമം 5 വർഷത്തെ പെൻഷൻ തുകയായ 3500-ന്റെ കൂടെ കൂട്ടിക്കിട്ടുന്നതാണ്. അങ്ങനെ പരമാവധി പെൻഷൻ തുക 7000 രൂപ വരെ ആകുന്നതാണ്. ഇനിയും 55-ാമത്തെ വയസ്സിലാണ് ഇതിൽ ചേരുന്നതേ എങ്കിൽ 60 വയസ്സ് പൂർത്തിയാകുമ്പോൾ 3000 അല്ലെങ്കിൽ 3500 രൂപ മാസം തോറും പെൻഷൻ ലഭിക്കുന്നതാണ്. ഇനി 45-ാമത്തെ വയസ്സിലാണ് ഇതിൽ ചേർന്നതേ എങ്കിൽ 50 വയസ്സ് ശേഷം അടച്ച 10 വർഷത്തെ തുകയുടെ 3% കൂടി കൂട്ടി ഏകദേശം 4500 രൂപയോളം പെൻഷൻ ലഭിക്കുന്നതാണ്. എങ്ങനെയായാലും പെൻഷൻ തുക 7000 രൂപയ്ക്ക് മുകളിൽ 380 രൂപയ്ക്ക് അടയ്ക്കുന്ന ഒരു വ്യക്തിക്ക് കിട്ടുകയില്ല. അതുപോലെ 200 രൂപ അടയ്ക്കുന്ന ഒരു വ്യക്തിക്ക് 6000 രൂപയ്ക്ക് മുകളിലും പെൻഷൻ തുക ലഭിക്കുകയില്ല എന്ന് ഓർക്കുക. 60 വയസ്സുവരെ ഒരാൾക്ക് ഈ പദ്ധതിയിൽ ചേരാമെങ്കിലും 5 വർഷം തുടർച്ചയായി അംശാദായം അടച്ചെങ്കിൽ മാത്രമേ പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്നത് ഓർത്തിരിക്കുക. അതായത് 59-ാം വയസ്സിലാണ് ഈ പദ്ധതിയിൽ ചേരുന്ന ഒരാൾക്ക് 64-ാമത്തെ വയസ്സിലായിരിക്കും പെൻഷൻ ലഭിക്കുന്നത്. അതായത് 12,000 രൂപ 5 വർഷം കൊണ്ട് അംശാദായം അടയ്ക്കുന്ന ഒരു വ്യക്തി ഒരു വർഷം കൊണ്ട് തന്നെ പെൻഷനായി 3000 × 12 മാസം 36,000 രൂപ ലഭിക്കുന്നതാണ്. അതായത് 50-55 വയസ്സിന് ശേഷം ഈ പദ്ധതിയിൽ ചേർന്ന് നല്ലൊരു തുക പെൻഷനായി വാങ്ങാവുന്നതാണ്. ഇപ്പോൾ എല്ലാ മാസവും 10-ാം തീയതി തന്നെ പെൻഷൻ തുക ഉപഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ, ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നുണ്ട്. മറ്റ് സാമൂഹ്യ പെൻഷനുകളെ പോലെ യാതൊരുവിധമായ വരുമാന പരിധിയോ വരുമാന സർട്ടിഫിക്കറ്റിൻ്റെയോ ഒന്നും ആവശ്യം ഇല്ല. എന്നാൽ പ്രവാസി പെൻഷൻ വാങ്ങിക്കുന്ന ഒരാൾക്ക് ഗവൺമെൻറ്റിൻ്റെ മറ്റ് സാമൂഹ്യക്ഷേമ പെൻഷനുകളായ വാർദ്ധക്യ പെൻഷനോ അതുപോലെയുള്ള മറ്റ് പെൻഷനുകളോ വാങ്ങുന്നതിന് അനുവാദം ഇല്ല.
കാരണം പ്രവാസി പെൻഷന് വേണ്ടി അംശാദായം അടയ്ക്കുമ്പോൾ നമുക്ക് വേണ്ടി ഗവൺമെൻറ്റും ഒരു വീതം അടയ്ക്കുന്നുണ്ട്. സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ പ്രവാസി പെൻഷൻ വാങ്ങിച്ച് ലഭിച്ചു തുടങ്ങുമ്പോൾ മറ്റേ പെൻഷൻ ക്യാൻസൽ ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി പഞ്ചായത്തിലൊരു അപേക്ഷ നൽകിയാൽ മതി, അത് ക്യാൻസൽ ചെയ്ത് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഈ പെൻഷൻ പദ്ധതിയിൽ ചേർന്നാൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യമായി പറയുകയാണെങ്കിൽ 60 വയസ്സ് പൂർത്തിയാകുമ്പോൾ പെൻഷൻ ലഭിച്ചു തുടങ്ങും എന്നുള്ളതാണ്. 5 വർഷത്തിൽ കൂടുതൽ അംശാദായം അടച്ചിട്ടുള്ളവർക്ക് മിനിമം പെൻഷന് പുറമെ അധികമായി അടച്ച തുകയുടെ 3% കൂടി പെൻഷൻ തുകയിൽ ലഭിക്കുന്നതാണ്. രണ്ടാമതായി കുടുംബ പെൻഷൻ പദ്ധതി ഇതിലുണ്ട് എന്നതാണ്. അതായത് പെൻഷൻ അർഹത നേടിയതിന് ശേഷം ഒരംഗം മരണമടയുന്ന പക്ഷം അയാളുടെ നിയമാനുസൃതമായ നോമിനിക്ക് മരിച്ചുപോയ വ്യക്തിക്ക് കിട്ടിയ തുകയുടെ 50% പെൻഷൻ അവരുടെ നോമിനിക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ അവശതാ പെൻഷൻ, അതിന് കുറഞ്ഞത് 3 വർഷമെങ്കിലും അംശാദായം അടച്ചിട്ടുള്ളവരായിരിക്കണം. അതുപോലെ തൊഴിൽ ചെയ്യുന്നതിന് സ്ഥായിയായ ശാരീരിക അവശത മൂലം കഷ്ടപ്പെടുന്നവർക്കും പെൻഷൻ തുകയുടെ 40% തുല്യമായ തുക പ്രതിമാസം അവശതാ പെൻഷൻ ലഭിക്കുന്നതാണ്. അടുത്തത് ചികിത്സാ സഹായം. ഇത് പെൻഷൻ ലഭിച്ചു കഴിഞ്ഞാൽ തുടങ്ങിയാൽ പിന്നെ ലഭിക്കുന്നതല്ല. അംശാദായം അടച്ചുകൊണ്ടിരിക്കുന്ന അവസരങ്ങളിലാണ് ചികിത്സാ സഹായം ലഭിക്കുന്നത്. ഗുരുതരമായ രോഗം ബാധിച്ച അംഗങ്ങളുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഇത് നൽകുന്നത്. പരമാവധി ലഭിക്കുന്നത് 50,000 രൂപയാണ്. ഇതിനൊക്കെ ഓൺലൈനിൽ അപേക്ഷിക്കാൻ ഹോം പേജിൽ ഇടതുവശത്ത് കാണുന്ന സ്കീം എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് അപേക്ഷിക്കേണ്ടത്. അടുത്തത് വിവാഹ സഹായധനം. ഇത് ലഭിക്കുന്നത് അംശാദായം 3 വർഷമെങ്കിലും തുടർച്ചയായി അടച്ചിട്ടുള്ളവരായിരിക്കണം എന്നുണ്ട്. പരമാവധി ലഭിക്കുന്ന 10,000 രൂപ. മറ്റൊരു പരമാവധി വിവാഹ സഹായധനമായി ലഭിക്കുന്നത് 10,000 രൂപയാണ്. മറ്റൊരു ആനുകൂല്യമാണ് വിദ്യാഭ്യാസ ആനുകൂല്യം. അംശാദായം അടച്ച് 2 വർഷം കഴിഞ്ഞാൽ വിദ്യാഭ്യാസ ആനുകൂല്യത്തിന് അപേക്ഷിക്കാവുന്നതാണ്. അവരുടെ മക്കൾക്കായിരിക്കും, പെൺമക്കൾക്കായിരിക്കും വിദ്യാഭ്യാസ ആനുകൂല്യത്തിന് അപേക്ഷിക്കുവാൻ അവരുടെ പേരിലായിരിക്കണം അപേക്ഷിക്കേണ്ടത്. 2 വർഷം കഴിഞ്ഞാൽ ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. പരമാവധി 4,000 രൂപയാണ് ഇതിന് ലഭിക്കുന്നത്. പിന്നീട് പ്രസവാനുകൂല്യം. ഇത് വനിതാ അംഗത്തിന് മാത്രമാണ് ലഭിക്കുന്നത്. പരമാവധി 2,000 രൂപയാണ് പ്രസവ ആനുകൂല്യമായി ലഭിക്കുന്നത്. 2 തവണ മാത്രമേ പ്രസവ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. അതുപോലെ അടുത്തതായി ലഭിക്കുന്നത് അംഗങ്ങൾ മരണമടഞ്ഞാൽ ആശ്രിതർക്ക് ലഭിക്കുന്ന സഹായധനമാണ്. അത് 50,000 രൂപ 1A വിഭാഗത്തിലും 1B വിഭാഗത്തിലുള്ളവർക്ക് 30,000 രൂപയുമാണ് നോമിനിക്ക് ലഭിക്കുന്നത്. ഇനി പ്രവാസി പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നവർ എല്ലാ വർഷവും മാർച്ച് 31-ന് മുൻപ് ലൈഫ് സർട്ടിഫിക്കറ്റ് പ്രവാസി കേരളയുടെ രജിസ്റ്റേർഡ് ഓഫീസിൽ പോസ്റ്റ് വഴി അയച്ചു കൊടുക്കേണ്ടതാണ്. ഓൺലൈനിൽ കൂടി ഇത് സബ്മിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ ഇതുവരെയും വന്നിട്ടില്ല. അങ്ങനെ കൊടുത്തിട്ടില്ല എങ്കിൽ അവരുടെ പെൻഷൻ ഏപ്രിൽ മുതൽ ലഭിക്കുന്നതല്ല. പിന്നെ എന്നാണ് ലൈഫ് സർട്ടിഫിക്കറ്റ്, അതായത് ജീവിച്ചിരിപ്പുണ്ട് എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നത്, അന്ന് മുതലേ പിന്നെ പെൻഷൻ ലഭിക്കുകയുള്ളൂ. ലൈഫ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി നിങ്ങൾക്ക് ഈ സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അത് ഏതെങ്കിലും ഗസറ്റഡ് ഓഫീസറുടെയോ അല്ലെങ്കിൽ ഗസറ്റഡ് ഓഫീസറുടെ സൈനും സീലും എടുത്തുകൊണ്ട് നിങ്ങൾക്ക് പ്രവാസി കേരളയുടെ രജിസ്റ്റേർഡ് ഓഫീസിലാണ് അയച്ചു കൊടുക്കേണ്ടത്. മാർച്ച് മാസത്തിൽ എടുക്കുന്ന സർട്ടിഫിക്കറ്റ് മാത്രമേ അവർ സ്വീകരിക്കുകയുള്ളൂ എന്ന് ഓർക്കുക. ഇവിടെ പ്രധാനമായും നാം മനസ്സിലാക്കേണ്ടത്, ഇതൊക്കെ ചെയ്യണമെങ്കിലും പുതുതായി അപേക്ഷിക്കണമെങ്കിലും ഈ സൈറ്റിൽ ലോഗിൻ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നാണ്. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഈ കാണുന്ന ഓൺലൈൻ സേവനങ്ങൾ എന്നതിൽ ക്ലിക്ക് ചെയ്യണം. ലോഗിൻ ചെയ്യുന്നതിന് വേണ്ടി ഈ കാണുന്ന ഓൺലൈൻ സേവനങ്ങൾ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മൂന്ന് ഓപ്ഷനുകൾ കാണുവാൻ കഴിയും. ആദ്യം ന്യൂ രജിസ്ട്രേഷൻ, രണ്ടാമത് നിലവിൽ അംഗത്വമുള്ളവർ, മൂന്നാമത് യൂസർ നെയിം പാസ്വേഡ് ഉള്ളവർ. നമുക്ക് ആദ്യമായി ചേരുകയാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് അപ്പോൾ ഓപ്പണാകുന്ന വിൻഡോയിൽ വരുന്ന പോപ്പപ്പ് മെസ്സേജിൻ്റെ ചതുരത്തിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് ആദ്യമായി രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇവിടെ നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഇമെയിൽ ID ഉപയോഗിച്ചോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇതൊക്കെ സ്വന്തമായി ചെയ്യുവാൻ അറിയാത്തവർ അക്ഷയ സെൻ്ററുകളെ സമീപിച്ച് ചെയ്യുക. അവർ തരുന്ന യൂസർ നെയിം പാസ്വേഡ് ഓർത്തു വയ്ക്കുകയും ചെയ്യേണ്ടതാണ്.
എന്തായാലും പ്രവാസികളായ എല്ലാവർക്കും അംഗമാകുവാൻ പറ്റിയ ഒരു ക്ഷേമനിധിയാണ് പ്രവാസി welfare fund. ഇതിൻ്റെ തുടർച്ചയായുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.